ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് പടിവാതുക്കൽ എത്തി നിൽക്കെ സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയ ഇഡിയുടെ നീക്കമാണ് ഇന്ന് മാധ്യമങ്ങൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്. മസാല ബോണ്ട് കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനും മുൻ ധനകാര്യമന്ത്രിയായിരുന്ന തോമസ് ഐസക്കിനും കിഫ്ബി CEO KM എബ്രഹാമിനും അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. വാർത്തകളിലൊക്കെ മസാല ബോണ്ടിനെ കുറിച്ചാണ് ചർച്ച. എന്താണ് ഈ മസാല ബോണ്ട്? ഇന്ത്യൻ കമ്പനികൾ വിദേശ വിപണിയിൽ പുറത്തിറക്കുന്ന രൂപയിലുള്ള കടപ്പത്രമാണ് മസാല ബോണ്ട്. വിദേശ വിപണിയിൽ ഇറക്കുന്ന കടപ്പത്രമാണെങ്കിലും ഇതിന്റെ മൂല്യവും തിരിച്ചടവും ഇന്ത്യൻ രൂപയിലായിരിക്കും. രൂപയുടെ ഇടിവ് മൂലം അധിക ബാധ്യത ഉണ്ടാകുകയില്ല എന്നാണ് ഇതിന്റെ ഏറ്റവും പ്രധാന ആകർഷണം. 2019 ഏപ്രിലായിരുന്നു കിഫ്ബി ലണ്ടൻ മസാല ബോണ്ട് പുറത്തിറക്കിയത്. ഈ മസാല ബോണ്ട് ലിസ്റ്റ് ചെയ്തത് ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആയിരുന്നു. ഇതിനായി കിഫ്ബി സമാഹരിച്ചത് 2150 കോടി രൂപയായിരുന്നു. കാലാവധി 5 വർഷവും പലിശ 9.723%. Kerala Infrastructure Investment Fund Board ധനസമാഹരണം ലക്ഷ്യമിട്ട് നടത്തിയ മസാല ബോണ്ട് ഇടപാടിൽ വിദേശ നാണ്യ വിനിമയ ചട്ടങ്ങൾ ലംഘിച്ചു എന്നാണ് ഇഡിയുടെ കണ്ടെത്തൽ. വിദേശ വ്യാപാരവും പേയ്മെന്റുകൾ സുഗമമാക്കുന്നതിനും ഇന്ത്യയിലെ വിദേശ നാണ്യ വിപണിയുടെ ക്രമാതീതമായ വികസനവും പരിപാലനവും പ്രോത്സാഹിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ട് വിദേശ നാണ്യവുമായി ബന്ധപ്പെട്ട നിയമം ഏകീകരിക്കുന്നതിനും ഭേദഗതി ചെയ്യുന്നതിനുമായി നിലവിൽ വന്ന ആക്ടാണ് ഫെമ അഥവാ ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെന്റ് ആക്ട്. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ മാർഗനിർദ്ദേശപ്രകാരം പാസാക്കിയതാണ് ഈ ആക്ട്. ഫോറിൻ എക്സ്ചേഞ്ച് റെഗുലേഷൻ ആക്ടിന് പകരമായാണ് 1999 ഡിസംബർ 29-ന് പാർലമെന്റിൽ ഇത് പാസാക്കിയത്. ഇതുമായി ബന്ധപ്പെട്ട അന്തിമ റിപ്പോർട്ട് 3 മാസം മുമ്പ് ചെന്നൈയിലെ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിക്ക് സമർപ്പിച്ചിരുന്നു. ഈ റിപ്പോർട്ടിന്റെ തുടർച്ചയായിട്ടാണ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർക്ക് ഇപ്പോൾ നോട്ടീസ് നൽകിയിരിക്കുന്നത്. അന്വേഷണത്തിന്റെ ഭാഗമായി കഴിഞ്ഞ വർഷം തോമസ് ഐസക്കിന് 2 തവണ ED summons അയച്ചിരുന്നു. കിഫ്ബി ഹാജരാക്കിയ രേഖകളടക്കം പരിശോധിച്ചാണ് ചട്ടലംഘനം നടന്നുവെന്ന് ED കണ്ടെത്തിയിരിക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട നിക്ഷേപകർക്ക് മുന്നിലാണ് ബോണ്ട് സമർപ്പിച്ചത്. എന്നാൽ ഇവർ ആരൊക്കെയെന്നത് വ്യക്തമല്ല. ഉയർന്ന പലിശയെന്ന ചോദ്യവും ആശങ്കയുണ്ടാക്കുന്നതാണ്. ഇവയെ അടിസ്ഥാനമാക്കിയായിരുന്നു ED അന്വേഷണം നടന്നത്. എന്നാൽ ഈ വിവാദങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ നിരവധി ആരോപണ പ്രത്യാരോപണങ്ങളുമായി പ്രതിപക്ഷമടക്കം രംഗത്തെത്തിയിരിക്കുകയാണ്. തോമസ് ഐസക് പറയുന്നതെല്ലാം പച്ചക്കള്ളമാണ് എന്നാണ് രമേശ് ചെന്നിത്തലയുടെ ആരോപണം. എന്നാൽ ഈ ആരോപണങ്ങൾക്കെല്ലാം മറുപടി എന്നോണം പ്രതികരണവുമായി CPM general secretary MV ഗോവിന്ദനും രംഗത്തെത്തി. എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും ഇത്തരം നീക്കങ്ങൾ ഉണ്ടാവാറുണ്ടെന്നും ഇത് ഇഡിയുടെ രാഷ്ട്രീയ കളിയാണെന്നുമാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇത് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാകും. 1 ലക്ഷം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്കാണ് കിഫ്ബി നേതൃത്വം കൊടുത്തിട്ടുള്ളത്. ഈ കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ സഞ്ചരിക്കുമ്പോൾ കിഫ്ബിയുടെ നേട്ടങ്ങൾ കാണാം. കേരളത്തിന്റെ പശ്ചാത്തല സൗകര്യത്തെ ലോകോത്തരമായ രീതിയിൽ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച 140 നിയോജക മണ്ഡലത്തിലും ഫലപ്രദമായി നിക്ഷേപിച്ച കിഫ്ബിയെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം തുടങ്ങിയിട്ട് എത്രയോ കാലമായി. അതുകൊണ്ട് നോട്ടീസ് വരട്ടെ. ഇതിനു മുമ്പ് വന്ന നോട്ടീസിന് മേൽ ഐസക് ചോദിച്ച ചോദ്യത്തിന് ഇതുവരെ ഉത്തരം നൽകിയിട്ടില്ല. ബിജെപിയുടെ രാഷ്ട്രീയ നിലപാടാണ് ഇതിന് പിന്നിലെന്നും കേരളത്തിന്റെ വികസനത്തിന് എതിരായി കടന്നുകയറ്റമാണെന്നും MV Govindan പറഞ്ഞു. ഇതേ പ്രതികരണം തന്നെയാണ് തോമസ് ഐസക്കും നടത്തിയത്. തെരഞ്ഞെടുപ്പ് കാലത്ത് ബിജെപിക്ക് വേണ്ടി നടത്തുന്ന രാഷ്ട്രീയ കളിയാണിതെന്ന് കുറ്റപ്പെടുത്തിയ അദ്ദേഹം മസാല ബോണ്ട് വഴി സമാഹരിച്ച തുക ഉപയോഗിച്ച് ഭൂമി വാങ്ങിയെന്നാണ് പുതിയ ആരോപണമെന്നും പറഞ്ഞു. ഈ ആരോപണം തെറ്റാണെന്നും ഭൂമി ഏറ്റെടുക്കുകയാണ് ചെയ്തതെന്നും അദ്ദേഹം വ്യക്തമാക്കി. മുഖ്യമന്ത്രിക്കെതിരെ നോട്ടീസ് അയച്ച് വിവാദമുണ്ടാക്കാനാണ് ഇഡിയുടെ ശ്രമമെന്നും തോമസ് ഐസക് കുറ്റപ്പെടുത്തുകയുണ്ടായി. കേന്ദ്ര ഏജൻസികൾ കയ്യിലുള്ളത് കൊണ്ട് എന്തുമാകാമെന്നുള്ള ധാർഷ്ട്യമാണ് ബിജെപിക്കുള്ളതെന്ന് ചില രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. മുഖ്യമന്ത്രിക്കും മന്ത്രിസഭയ്ക്കുമെതിരെ ധാരാളം ആരോപണങ്ങളുമായി പ്രതിപക്ഷവും ബിജെപിയും രംഗത്ത് സജീവമാണ്. അതിനിടയിൽ തിരഞ്ഞെടുപ്പ് കൂടെ വന്നെത്തിയിരിക്കുന്ന ഈ അവസരത്തിൽ സർക്കാരിനെതിരെ ഇഡിയെ കൊണ്ടുവന്ന് പുതിയ ആരോപണം സൃഷ്ടിച്ച് അതെല്ലാം വോട്ടാക്കി മാറ്റാമെന്ന തന്ത്രത്തിന്റെ ഭാഗമാണിതെന്നും വിലയിരുത്തലുണ്ട്. ശബരിമല വിഷയം ഉയർത്തിക്കാട്ടി സർക്കാരിനെ പ്രതിസന്ധിയിലാക്കാമെന്ന് കരുതിയത് അന്നേ പരാജയപ്പെട്ടിരുന്നു. അതിനു പിന്നാലെയാണ് പുതിയ ആരോപണവുമായി ED രംഗത്തെത്തിയത്. ഏത് വിധേനയും സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കി കേരളത്തിൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് വ്യക്തമാണ്. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് തങ്ങളുടെ ഭാഗത്തേക്ക് ആളുകളുടെ ശ്രദ്ധ തിരിക്കാനുള്ള പദ്ധതികളാണിതെന്നും അഭിപ്രായം പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട്.